ഹലോ, ഇപ്പോൾ കുറേ നാളായില്ലേ കണ്ടിട്ട്. അപ്പം കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ വീഡിയോ ഒന്നും ഇടാഞ്ഞത്. പിന്നെ ചെറിയ വീഡിയോയിൽ ഒതുങ്ങാത്തതുകൊണ്ടാണ് ഇന്നൊരു വലിയൊരു vlog ചെയ്യാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒത്തിരി പേര് നമ്മളെ തിരക്കി, പാറുവിനെ ഇപ്പോൾ കാണുന്നില്ലല്ലോ, പാറുവിനെ ഇപ്പോൾ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിന് ഭയങ്കര സന്തോഷം കേട്ടോ. കുറച്ചാൾ കാണാതിരുന്നപ്പോൾ തിരക്കിയല്ലോ, അതുകൊണ്ട്.
എവിടാ തിരക്കിന്നൂടെ പറ.
കമന്റ് ബോക്സിനകത്ത് എല്ലാവരും വന്ന് പഴയ വീഡിയോയ്ക്കൊക്കെ വന്നിട്ട് കമന്റ് ചെയ്യും, പാറുവിനെ ഇപ്പൊ കാണാനില്ലല്ലോ, paru ഇപ്പൊ എവിടെയാ, ഒരു അറിവില്ലല്ലോ. അപ്പൊ ചോദിച്ചവർക്കൊക്കെ നമ്മൾ മറുപടി കൊടുത്ത്. കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ വീഡിയോ ഒന്നും വരാഞ്ഞത്. അപ്പൊ തിരക്കും കാര്യങ്ങളും എന്താണെന്നൊക്കെ ഇന്ന് പറയാവേ. അതുകൊണ്ട് ഇന്നൊരു വലിയ വീഡിയോ ഒന്നും എടുക്കാതെ വിചാരിച്ചു. അപ്പം ഇനി എന്താ പറ,
പറ, തിരക്കൊക്കെ എന്നായിരുന്നെന്ന് പറ, കാണിച്ചു കൊടുക്ക്.
തിരക്കൊക്കെ എന്താന്ന് വെച്ചാല്
ആ ആ ആ പറ.
പറഞ്ഞോ. തിരക്കെന്നാന്ന് വെച്ചാൽ ഞങ്ങള് ഇവിടുന്ന് വീട് മാറി, അതാണ് തിരക്കായിപ്പോയത്. ഞങ്ങളിവിടെ വാടകയ്ക്കല്ലായിരുന്നു താമസിച്ചിരുന്ന. വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാമെന്ന് തോന്നുന്നു. ഞാൻ ലൈവ് വരുമ്പോഴത്തേക്കിനും എപ്പോഴും പറയും വാടകയ്ക്കാ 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 അത്. അപ്പം കാണുന്നവർക്ക് അറിയായിരിക്കും. ഞങ്ങളിവിടെ വാടക വീടായിരുന്നു. അപ്പൊ ഇവിടുന്ന് ഞങ്ങൾ മാറി. അതാണ് ഇത്രയും ദിവസവും വീഡിയോ ഒന്നും എടുക്കാതിരുന്നത്. വാടക വീട് മാറുന്നവർക്ക് അറിയാലോ അതിന്റെ ബുദ്ധിമുട്ട്. ഉള്ള സാധനങ്ങളെല്ലാം കെട്ടിപ്പെറുക്കി വാരി കെട്ടി പോണം. പിന്നെ അവിടെ ചെന്നിട്ട് അതെല്ലാം ഒതുക്കി റെഡിയാകുമ്പോൾ ഒരു വർഷമാവും. അവിടുന്ന് പിന്നെ മാറണം, അതൊക്കെ ആയിരിക്കും. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഈ വീട് മാറിയത് കൊണ്ടാണ് ഗൈസ് ഞങ്ങൾ കുറെ ദിവസം വീഡിയോ ഇടാഞ്ഞത്. അപ്പൊ നമുക്ക്
ലൈവ് പോകുമ്പോഴത്തേക്ക് വീട് കാണാന്ന് പറഞ്ഞ ആൾക്കാർക്ക് വേണ്ടി വീടൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്.
ഇതാണ് വീട് കണ്ടോ.
ഇത് ഒന്നൊന്നര വീടാണ്.
ഇവിടെ സത്യം പറയാല, ഈ വീട്ടിൽ നിന്ന് ഞങ്ങള് വേറൊരു വീട്ടിലോട്ട് മാറിയപ്പോഴത്തേക്കിനും എന്തൊരു എനർജിയാണെന്നറിയാവോ. കാരണം എന്താ വെച്ചാൽ രാവിലെ നമ്മുടെ ഇപ്പോഴത്തെ വീടെന്ന് വെച്ചാൽ ബസ് സ്റ്റോപ്പിന്റെ നമ്മുടെ വീടിന്റെ വാതിക്കല്ല ബസ് സ്റ്റോപ്പ്. അപ്പൊ രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ ഞങ്ങള് കണ്ണു തുറന്ന് നോക്കുമ്പോ തന്നെ ജനലിൽ കൂടെ വന്നിട്ട് കണ്ണടയൊക്കെ നോക്കി മുടിയൊക്കെ ചീകി കൊച്ചു പിള്ളേര് വലിയ ആൾക്കാരൊക്കെ ജോലിക്കൊക്കെ ഓടറ ഓട്ടം. അപ്പൊ ഞങ്ങൾ അവിടെ കിടന്ന് ഇങ്ങനെ ഉറങ്ങും. അപ്പൊ അത് കാണുമ്പോ ഭയങ്കര എനർജിയാ രാവിലെ എഴുന്നേറ്റ്. ഇപ്പൊ എനിക്കാണ് സത്യം പറഞ്ഞാൽ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എനിക്ക് എന്തെങ്കിലും ജോലിക്ക് പോകണം അല്ലെ പഠിക്കാൻ പോകണം എന്നൊക്കെ ഭയങ്കര ഒരു ത്രില്ല്. കാര്യം എല്ലാവരും ഇങ്ങനെ രാവിലെ എഴുന്നേറ്റ് ഓടറ ഓട്ടം. പിന്നെ ഞാനൊരു കാര്യമല്ലോ വെച്ചു, അയ്യോ ഇങ്ങനെ ഓടുന്നവരെ ഓർക്കുമല്ലോ, പക്ഷെ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം വീട്ടിലൊന്നും ഇരിക്കാൻ പറ്റിയിരുന്നെങ്കിലൊന്ന്. പിന്നെ പെട്ടെന്ന് ഞാൻ അത് ചിന്തിച്ചതുകൊണ്ട് ഇപ്പൊ ഞാൻ അതേപ്പറ്റി ആലോചിക്കുന്നില്ല. അപ്പൊ നമുക്ക് നമ്മുടെ വേറെ വിശേഷങ്ങളൊക്കെ കാണാം. പിന്നെ ഒരു വിശേഷം ഇതുണ്ടോ, പാഷൻ ഫ്രൂട്ട്. ഞങ്ങളിവിടെ വന്നപ്പോ വെച്ച സാധനമാണേ. ഇപ്പൊ വലുതായി, വലിയ മരമല്ല, ഇങ്ങനെ വലുതായിട്ട് ഇങ്ങനെ പടർന്ന് കയറി വലുതായി. ഞങ്ങളിപ്പോ വന്നപ്പോ ഒരെണ്ണം താഴെ വീണ് കിടക്കുന്നു. ഞങ്ങൾക്ക് ഫസ്റ്റിൽ തന്നെ കിട്ടി. ഇന്നലെ ഒരെണ്ണം കിട്ടിയായിരുന്നു. ഇന്നലെ ഞങ്ങൾ വന്നായിരുന്നു ഇവിടെ. അയ്യോ ഒരു കാര്യമുണ്ട്, മീനെ പിടിച്ചു വെച്ചാൽ ചത്തുപോകും. നമുക്ക് അത് ആദ്യമേ എടുത്ത് വെള്ളത്തിടാം. ഇന്നലെ ഞങ്ങളിവിടെ വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോഴേക്കും എന്റെ മീൻ ഇവിടെ കുറേ വളർത്ത് കുഞ്ഞു മീനുണ്ട്, ഗപ്പിയാന്നൊക്കെ പറയുന്ന, അറിയത്തില്ല എന്നാന്ന്. അപ്പൊ അതുങ്ങളെയൊക്കെ പിടിച്ച് നമ്മളിപ്പോ താമസിക്കുന്ന സ്ഥലത്തോട്ട് കൊണ്ടുപോകാനായിട്ട് ടിന്നിനകത്തിട്ട് വെച്ച് ഇന്നലെ പോയപ്പോ മറന്നുപോയി എടുത്തോണ്ട് പോകാൻ.
അതിപ്പോ ചത്തുപോയി കാണും. ഞാൻ ആ പിടിച്ചപ്പോഴേ പറഞ്ഞു അതിപ്പോ ചത്തുപോകും ചത്തു.
ആന്ന് പക്ഷെ ഗർഭിണിയൊക്കെ ഉണ്ടായിരുന്നു, പാവമുണ്ട്. ചത്തുപോയിട്ടില്ലെങ്കിൽ നമ്മളുടെ ഇതിനകത്ത് കാണിച്ചു കൊടുക്കും. ഇഷ്ടം പോലെ മീൻ കണ്ടോ, നിറയെ മീനുണ്ട്. ഇത് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. നിറച്ച് കുഞ്ഞു മീൻ ഓടി നടക്കണുണ്ട്. ഇതിനകത്തുനിന്ന് എല്ലാത്തിനും പിടിച്ചെടുത്തത്. അപ്പൊ നമുക്ക് എവിടെയായിരുന്നു വെച്ചിരുന്നത് നോക്കാം. ആ ഇവിടെ ഇരിപ്പുണ്ട്. അയ്യോ എല്ലാം ചത്തുപോയി. ശോ പാവമുണ്ട്. ദേ കണ്ടോ, ഗർഭിണികളെല്ലാം ചത്തുപോയി. ബാക്കി എല്ലാത്തിനും വീട്ടിൽ കൊണ്ടുപോകാം അല്ലേ? ബാക്കി എല്ലാത്തിനും വീട്ടിൽ കൊണ്ടുപോകാം ഗൈസ്.
വേണ്ട, ഇവിടെ തന്നെ വിട്ടേര്.
വിട്ടേക്കാനോ?
ആ കുളത്തിൽ വിട്ടേര്.
ഞങ്ങളെ മീൻപട്ടിയൊക്കെ കഴുകി വെച്ചിരിക്കുവായിരുന്നു. മീൻപട്ടിയെല്ലാം കഴുകി വെച്ചിട്ട് അതിനകത്ത് കൊണ്ടുപോകാമല്ലോ എന്ന് ഓർത്തു. പിന്നെ അതെല്ലാം ചത്തുപോയി. ഷോ പാവമുണ്ട്, എല്ലാം ചത്തുപോയി. ആഹാ പിന്നെ വേറെ നമ്മളിന്നലെ കൂടിയിട്ടിട്ടല്ലേ പോയി ഈ കുളത്തിനകത്ത്?
ആ
കൂടെടുത്തില്ലല്ലോ. ഇനി അടുത്ത മീൻ ചത്ത് കിടക്കുന്ന കാണാം.
വേണ്ട, അതിന്റെ ചരട് ചരട് കണ്ട് കെട്ടിയേക്കുന്നത്.
ചേട്ടുണ്ടോ
ഇതോ വെള്ള ചരട്.
ഇതിനകത്ത് വല്ല മീനും കേറിയിട്ടുണ്ടോ എന്നറിയത്തില്ല.
അയ്യോ പൊട്ടി.
ഒരു മീനതിനകത്തുണ്ടായിരുന്നു. ഷോ പൊട്ടിപ്പോയാ.
ജീവനുണ്ടല്ലേ?
ഇനി എന്നെ എടുക്കും.
ഇല്ലില്ല, ഒരുപാട് താഴ്ചയില്ല. എന്താ അവിടുന്ന് കമ്പെടുക്കുക. ദേ ഈ കമ്പി എടുക്കാം, കമ്പി, ഈ വളഞ്ഞ കമ്പി. വേണ്ട, ഈ പൈപ്പ ചാരി വെച്ചേക്കണം.
ഒരു കുഞ്ഞ് ഞങ്ങളെപ്പോഴും ഇതിനകത്തൊന്നും ചൂണ്ടയിടുവേ, ഒറ്റ മീനും കിട്ടത്തില്ല. അത് ഇത്രയുള്ള പീക്കിരി മീനെല്ലാം വന്ന് ചൂണ്ട പിടിക്കും. ശോ ഇനി എല്ലാം എങ്ങനെ എടുക്കും? നേരത്തെ ഒക്കെ ചൂണ്ടയിടുമ്പോ വലിയ മീൻ കിട്ടുമായിരുന്നു. ഇപ്പോഴാണെങ്കിൽ
മഴ വരുന്നു.
ഏയ് കിട്ടി കിട്ടി, കരിമീനെ കിട്ടി, കരിമീനെ കിട്ടി.
പൊക്ക് പൊക്ക്. എത്ര ഉണ്ട്? ഒരെണ്ണം, ഒരു ചെറുതേ ഉള്ളൂ.
ഒരെണ്ണം, ഒരു പീക്കിരി.
അയ്യോ ചെറുതേ ഉള്ളൂ.
ഞാൻ തിരിച്ചിട്ടേക്കാം അല്ലേ?
ആ അതിനെ എടുത്തിട്ട് തിരിച്ചെടുത്ത് ഇങ്ങോട്ട് മാറി നിൽക്കും. മഴയാ മഴ, സൈഡിലോട്ട് മാറി
മഴ പെയ്തു മഴ പെയ്തു മഴ പെയ്തു. ഞങ്ങക്ക് നേരത്തെ ഇത്രയുള്ള വലിയ മീനുണ്ടായിരുന്നു, ഇത്രയുണ്ട്. പക്ഷെ ഇപ്പൊ അതിനൊന്നും കിട്ടത്തില്ലെന്ന്.
കേട്ടായിരിക്കേ. ആ
എടാ കൊള്ളാ, ഇതെന്ത് ചിരട്ടപ്പുട്ടിന്റെ സാധനം എടുത്തിട്ട് അതിന്റെ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നോ?
അതവിടെ ഇരുന്നപ്പോ ഞാൻ ഇന്നലെ എടുത്ത് അടച്ച.
ഓ നല്ല പരിപാടിയാ കാണിച്ച. എന്തോ പീക്കിരി മീനാണ്. ഇതിന്റെ പേരെന്നാ? സിലോപ്പിയ, സിലോപ്പിയ, സിലോപ്പിയ.
ആ
ഇനി നമുക്ക് അങ്ങോട്ട് വിട്ടേക്കാം. പൊക്കോ. ഞങ്ങളാണെങ്കിൽ എന്നും ഈ കുഞ്ഞു മീനും ഈ മീനും എല്ലാത്തിനും തീറ്റയൊക്കെ കൊടുക്കുമായിരുന്നു. ഇനി ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരെങ്കിലും കൊടുക്കുമോന്ന് അറിയത്തില്ല. ഞങ്ങൾ വന്നപ്പോ സത്യം പറയാൻ ഇച്ചിരി മീനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, ഇച്ചിരി പൊടി കുറച്ച് മീനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഈ മീനങ്ങ് തീറ്റയൊക്കെ കൊടുക്കാൻ തുടങ്ങിയപ്പോ ഇതങ്ങ് വളർന്ന് ഒത്തിരി ഒത്തിരി മീനുണ്ടായിരുന്നു. ഇപ്പോഴും ഒത്തിരി മീനുണ്ട്. അതായത് ഇപ്പൊ ഞങ്ങൾ പോയപ്പോ അതിനെ കുറേയൊക്കെ കൊന്നു. കണ്ടില്ലേ, ഇപ്പൊ കുറെ ടിന്നകത്തിട്ട് വെച്ചിട്ട് മൊത്തം ചത്തുപോയത്. നമുക്ക് അകത്തോട്ട് പോകാം, ഭയങ്കര മഴ. ഓടിക്കോ.
നമ്മളവിടെ ഒന്ന് വീഡിയോ എടുത്തിട്ട് പെട്ടെന്ന് തന്നെ വലിയൊരു മഴ പെയ്തു. പുറത്ത് മുഴുവൻ ഭയങ്കര മഴയാ കണ്ടോ. അതുകൊണ്ട് നമുക്ക് അകത്തോട്ട് കയറിപ്പോവാം. നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടുന്ന് കൊണ്ടുപോയി കേട്ടോ. ഞാൻ സംസാരിക്കുമ്പോൾ ഭയങ്കര എക്കോ ആയിരിക്കും, സാധനങ്ങളെല്ലാം കൊണ്ടുപോയതുകൊണ്ട്. കണ്ടോ എല്ലാ സാധനം. പിന്നെ കുറച്ച് അലുവ സാധനങ്ങൾ മാത്രമേ ഇനി കൊണ്ടുപോകാനുള്ളൂ. ബാക്കി എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി അവിടെ സെറ്റാക്കി. ഇപ്പൊ നമ്മള് പുതിയ വീട്ടിൽ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ് നമ്മള് സാധനങ്ങളൊക്കെ ഇട്ടിട്ട്. പിന്നെന്ന് വെച്ചാ എന്നാ ഇനി കുറച്ച് നമ്മുടെ കുറച്ച് തടി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം ഇനി കൊണ്ടുപോകണം. പിന്നെ നമ്മുടെ കോഴിക്കൂട് ബാക്കി ഇരിപ്പുണ്ട്, അത് കൊണ്ടുപോകണം. ഇപ്പൊ കോഴീനെല്ലാം നമ്മൾ തിരിച്ചു കൊടുത്തു, നമുക്ക് തന്ന അവർക്ക് തന്നെ തിരിച്ചു കൊടുത്തു. പിന്നെ കോഴിക്കൂടിനകത്ത് നമ്മുടെ പട്ടീനെ ഇടാന്ന് ഓർത്ത് ആ കോഴിക്കൂട് അവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ പോയെടുത്ത് കോഴീനെ വളർത്താനൊന്നും സൗകര്യമില്ല. പക്ഷെ നിറയെ മുട്ടയൊക്കെ ഉണ്ടായിരുന്നു. ശൂന്യ എന്നെ എടുക്കും. ഞാനാണെങ്കിൽ മുട്ടയൊക്കെ എടുത്ത് തലയിലൊക്കെ തേക്കണമെന്നൊക്കെ വിചാരിച്ചിരുന്നു. ഇനി എങ്ങനെ തേക്ക് തരാം? കോഴിനെ കൊടുത്തില്ലേ?
12 കോഴി ഉണ്ടായിരുന്നു, 8 മുട്ട കിട്ടുമായിരുന്നു അല്ലേ?
ഒരു ദിവസം 8-9 മുട്ട കിട്ടുമായിരുന്നു. 12 കോഴി ഉണ്ടായിരുന്നു. ഒരു കോഴിയാണെങ്കിൽ ആരുടെയോ കൂടെ ഒളിച്ചോടി പോയി തോന്നുന്നു, അതിനെ കാണാനില്ല. ഒരു കോഴി ചത്തുപോയി. ഇവിടെ അടുത്ത് രണ്ട് വീട്ടിൽ കോഴിയുണ്ട്. അപ്പൊ അവരുടെ വീട്ടിലോട്ട് പോയോന്ന് അറിയത്തില്ല. പിന്നെ ഞങ്ങൾ തിരക്കാനും പോയില്ല കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി. ഇന്നലെ ഞങ്ങളിവിടെ വന്നായിരുന്നു. അപ്പൊ കൊച്ചിനെ കിടത്താനായിട്ടൊരു മെത്ത ഇവിടെ ഇട്ടിട്ട് പോയതാ. ഇതങ്ങനെ കൊച്ചിന് താഴെ കിടക്കുന്ന മെത്ത. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ട്. പിന്നെ അതന്നെയല്ല, നമുക്ക് ഈ വീടിന്റെ സെക്യൂരിറ്റി അവർ തന്നിട്ടില്ല ഇതുവരെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് കൊണ്ടുപോകാമെന്ന് ഓർത്തു സാധനങ്ങളൊക്കെ. അങ്ങനെ ഇരിക്കെ അതുകൊണ്ടാണ് ഇത്ര നാൾ വീഡിയോ ഇടാത്തത്. അല്ല, എല്ലാമേ ഇവിടെയൊക്കെ ഒന്നുമില്ല, എല്ലാ സാധനങ്ങളും കൊണ്ടുപോയി. പിന്നെ നമ്മുടെ സ്റ്റൂളും കുറച്ച്. ഈ ഡൈനിങ് ടേബിൾ ഉണ്ടോ? ഇത് നമ്മുടെ ഡൈനിങ് ടേബിൾ അല്ല കേട്ടോ, ഇത് അവരുടെ ഡൈനിങ് ടേബിളാണ്. നമ്മുടെ നേരത്തെ അവിടെ TV വെച്ചിരിക്കുവായിരുന്നു. ഇത് ഇവിടെ കിടന്നിരുന്നോണ്ട് എല്ലാം എടുത്തോണ്ട് പോയതുകൊണ്ട് ശൂന്യമായിട്ട് കിടക്കുവാ. ആ ഗ്യാസ് കുറ്റിയൊക്കെ കൊണ്ടുപോകാറുണ്ടല്ലേ? ഗ്യാസ് കുറ്റി, കുറെ ചട്ടിയും പാത്രവും കലമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ചൂലൊക്കെ
ആക്രിയുണ്ട്, ആക്രി ആക്രി കൊടുക്കാം.
സാധനങ്ങൾ കുറച്ചുണ്ട്. ഉയ്യോ, എന്റെ പൊന്നോ, എന്തൊരു കഷ്ടപ്പാടാണല്ലോ ഈ വീട് മാറുക എന്ന് പറയുമ്പോ. എന്റെ പൊന്നോ, ഈ സാധനങ്ങളെല്ലാം ചുമക്കുക എന്ന് വെച്ചാ ഒരു അപാരം തന്നെയാ. ഇത് നമ്മുടെ മീൻപെട്ടി. ഇതിനകത്ത് മീന് വളർത്താന്ന് പറഞ്ഞിട്ട് ആ മീനെല്ലാം കൂടി പിടിച്ചു കൊന്നത്. ഓ, വിറകെല്ലാം നനഞ്ഞു പോയി. വിറകൊക്കെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞ് വന്നേ, വിറകൊക്കെ ദേ ഇവിടെ കിടന്ന് നനഞ്ഞു പോയി.
അതുകൊണ്ട് നമ്മുടെ പട്ടിക്കൂട്.
ഞങ്ങളിപ്പം ഞങ്ങള് നേരത്തെ പട്ടിക്കൂട് ഇതായിരുന്നു. പട്ടി അവിടെയായിരുന്നു കിടക്കുന്നത്. രണ്ട് കതക്, പഴയ കതകായിരുന്നേ, അത് ഇങ്ങനെ അടുപ്പിച്ച് വെച്ചിട്ട് അവിടെ കെട്ടിക്കൊടുത്തത്. ഏണിയൊക്കെ ഉണ്ട് കയറാനായിട്ട്. ഏണിയെ കൂടി ചെന്ന് അവിടെ പോയി കിടക്കും. ഇപ്പൊ പിന്നെ കോഴീനെ കൊടുത്തോണ്ട് കോഴിയുടെ കൂട്ടിനകത്ത് പട്ടീനെ ഇടാലോ. അപ്പൊ അതൊക്കെ വിചാരിച്ചിരിക്കുന്നു.
ഞങ്ങൾ ഇന്നലെ വന്ന് ഒരുപാട് സാധനം മറ്റേ ഈ കുറെ കാന്താരിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കാന്താരിയും ഞാൻ പച്ചമുളകും അങ്ങനെ കുറേ സാധനങ്ങളുണ്ട്. അതൊക്കെ ഞങ്ങൾ ഇന്നലെ പറിച്ച്. അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഒന്നേന്ന് കിളുത്ത് വരുമ്പോൾ അടുത്ത വർഷം ആകുമ്പോൾ വീണ്ടും പോകണം. അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് പറിച്ചുകൊണ്ട് പോയി. പിന്നെന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾ ഇന്നലെ ഇവിടെ വന്നായിരുന്നു. ഇന്നലെ വന്ന എന്തിനാന്ന് വെച്ചാല് അവിടെ നമുക്ക് തുണി അലക്കാനൊന്നും സൗകര്യമില്ല. അവിടുത്തെ കല്ല് കാണണം, അത് ഇത്രയേ ഉള്ളൂ, കുഞ്ഞിക്കാ കല്ല്. അതിനകത്തിട്ട് എങ്ങനെ തുണി അലക്കാനാ? പിന്നെ വാഷിംഗ് മെഷീൻ ഉണ്ട്, അതിനകത്തിട്ട് തുണി അലക്കി കഴിഞ്ഞാൽ അധികം അഴുക്കൊന്നും പോകത്തില്ലല്ലോ. അപ്പൊ ഇവിടുന്ന് പോയപ്പോ തൊട്ടുള്ള തുണി ഒരു 3-4 ദിവസത്തെ തുണി അലക്കാനുണ്ടായിരുന്നു. അതിനുവേണ്ടി തുണിയെല്ലാം കൂടി കെട്ടിപ്പൊതിഞ്ഞ് ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവിടെ കൊണ്ടുവന്നിട്ട് അലക്കാന്ന് വിചാരിച്ചു. ഇവിടെ നമുക്കിവിടെ മറ്റേ ഇങ്ങനെ വെള്ളം ഇങ്ങനെ നിറയെ വരും കല്ലിനിടയിൽ കൂടി. അപ്പൊ നമുക്ക് വെള്ളം കോരി കഷ്ടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. അലക്കി അലക്കി അതിനകത്തോട്ട് ഇട്ടാൽ മതി. അപ്പൊ തന്നെ ഊരിപ്പിഴിഞ്ഞ് തനിയെ ഊരിപ്പിഴിഞ്ഞ് നമുക്ക് കിട്ടും. അപ്പൊ ഞങ്ങൾ ഇന്നലെ ഇവിടെ തുണി അലക്കാൻ വന്നതാ. അപ്പൊ നമ്മുടെ താഴെ ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലില് രണ്ട് പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. സത്യം പറയാലോ, ഞങ്ങൾ ഇത്രയും നാള് ഞാൻ ലൈവ് വരുമ്പോഴെപ്പോഴും പറയത്തില്ലായിരുന്നു, ആ പൂച്ചക്കുഞ്ഞുണ്ടെങ്കിൽ കൊണ്ടു തരണം, പൂച്ചക്കുഞ്ഞുണ്ടെങ്കിൽ. അവിടെ ഇത്രയും അടുത്തൊരു പൂച്ചക്കുഞ്ഞുണ്ടായിട്ട് നമ്മൾ അറിഞ്ഞില്ലെന്നേ. ഞാൻ ഇന്നലെ ഇവിടെ നമ്മുടെ പത്രം കൊടുക്കാനുണ്ടായിരുന്നു. അപ്പൊ ആ ഹോട്ടലുകാർ നമ്മുടെ പത്രമൊക്കെ എടുക്കുന്നു. പത്രം കൊടുക്കാനായിട്ട് ഞാൻ അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കിനും അവിടുത്തെ ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ചേച്ചി ഇവിടെ പൂച്ചക്കുഞ്ഞുണ്ടോ ചോദിച്ചപ്പോ ആ പൂച്ചക്കുഞ്ഞുണ്ട്, മോക്ക് വേണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ എനിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ വിചാരിച്ച പോലത്തെ തന്നെ പൂച്ച, കറുപ്പും വെള്ളയും പൂച്ച. എന്നിട്ട് പിന്നെ അതിന്റെ പുറകെ ഓടി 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 ഇന്നലെ ഒരു ഇവിടെ വന്നപ്പോ തൊട്ട് അതിന്റെ പുറകെ ഓടുക. അതുകൊണ്ട് അതിനെ കിട്ടിയില്ല. അത് ഓടി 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 ഒരു കല്ലിനിടയിൽ പോയി പാത്തിരുന്നു. കല്ലിനിടയിൽ വരുമെന്ന് പറഞ്ഞുകൊണ്ട് നോക്കിയിരുന്നിരുന്നിരുന്ന് എവിടെ കിട്ടാനായിട്ട്. പിന്നെ അതിനെ ഞാൻ ഉപേക്ഷിച്ച്. അത് പിന്നെ എങ്ങാനും വരുമ്പോ ചേച്ചി പിടിച്ചു വെച്ചേക്കാന്ന് പറഞ്ഞ്. പിന്നെ ഞങ്ങളിങ്ങനെ തിരിച്ചു പോന്നു. പോന്നു കഴിഞ്ഞിട്ട് ഇപ്പൊ രാവിലെ ഞങ്ങളിപ്പോ വന്നപ്പോ തന്നെ ഓടിച്ചെന്ന് ഹോട്ടലിലോട്ട് ചെന്നിട്ട് പൂച്ചക്കുഞ്ഞിനെ നോക്കിയപ്പോ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഞാൻ പിടിച്ചെടുത്ത് ലാസ്റ്റ് കാണിച്ചു തരാം. ഇവിടെ അങ്ങനെ പോണ നോക്കണ്ടായിരുന്നു. ഇവിടെ ഉണ്ട്. എടിയാണോ എടനാണോ അറിയത്തില്ല. ഇതിന്റെ ഇടക്കോട്ടെങ്ങാണ്ട് പോയായിരുന്നു.
ഇതാ കൂടിനിടയിലുണ്ടല്ലോ കുറേ ഇതേ കൂടിൻ്റെ അടി.
ഏത് കൂടുന്നത്? ഇവിടെയോ?
ആ ആ കുറേ ഗ്ലാസ് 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 മറി അതിനടിയിലില്ലായിരുന്നോ? അതെവിടെ പോയി?
അത് പാത്തിരിക്കുവാന്ന് തോന്നുന്നു. ആ നമ്മുടെ കള്ള നിങ്ങടെ ഇതിനിടയിൽ കൂടെ നോക്ക്. ഇവിടെ ഇരിപ്പുണ്ട്. ആ കാണത്തില്ല കാണത്തില്ല കാണത്തില്ല. ഞാൻ എടുക്കാം അവനെ. എടി നിന്റെ അമ്മ പോയതിന്റെ സങ്കടത്തിലാണോടി നീ? എടി നിനക്കാണെങ്കിൽ വീട്ടിൽ ചെല്ലുമ്പോ ഒരു കൂട്ടുകാരനുണ്ടായിരിക്കും, ഒരു കൂട്ടുകാരനെ കിട്ടും. അതിന്റെ പേര് കണ്ടോ? കൊച്ചു കുഞ്ഞു സൂപ്പർ അല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടം അത്.
പൂച്ചക്കുഞ്ഞിനെ, പൂച്ചക്കുഞ്ഞെ.
നമ്മുടെ ബുബുച്ചിനെ പോലെ തന്നെ ഇരിക്കുന്ന.
ഞങ്ങൾക്ക് നേരത്തെ ഒരു പൂച്ച ഉണ്ടായിരുന്നു, അതിന്റെ പേര് ബുൾബുളെന്നായിരുന്നു. ബുൾബുള്, അത് ബുൾബുളെന്ന് പേര് വീഴാൻ എന്താ കാര്യം എന്നറിയാമോ? ഞങ്ങളുടെ പണിക്കാരന്റെ പേരാ ബുൾബുളും അല്ലേ? ബുൾബുളെന്നല്ലേ? ബുൾബുളും ബക്കി ബുള്ളും. ഞങ്ങളുടെ രണ്ട് പൂച്ച ഉണ്ടായിരുന്നു. ഒരെണ്ണത്തിന്റെ പേര് ബുൾബുളും ഒരെണ്ണത്തിന്റെ പേര് ബക്കി ബുള്ളും. ബുൾബുളിനെ ഞങ്ങള് വീട്ടിൽ വിളിക്കുന്ന പേര് ബുബുച്ചൻ. ഇവന്റെ പേര് അതുകൊണ്ട് ബുബുച്ചനെന്നാണ്.
ബുബുച്ചിനും ബക്കിച്ചനുമായിരുന്നു.
ബുബുച്ചാ ബുബുച്ചാ. ബുബുച്ചന് കഴിഞ്ഞിടക്ക് ചത്തുപോയി. അത് കഴിഞ്ഞപ്പോ തൊട്ടാ ഞാൻ എല്ലാരോടും പൂച്ചേനെ തിരക്കുന്നത്. അത് ബുബുച്ചോ, അത് ബുബുച്ചോ. പേരിടൽ ചടങ്ങ് കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ബുബുച്ചൻ ബുബുച്ചൻ ബുബുച്ചൻ. അയ്യോ, പേടിച്ച് വിറച്ചിരിക്കുവാ പാവം. ഇവിടെ ഞാൻ നിർത്താം. ഞങ്ങളൊന്നും ചെയ്യത്തില്ലടി നിന്നെ. പാവമുണ്ട് എന്റെ ദൈവമേ. ഇതെന്റെ കൊടവാലുള്ള പൂച്ചയെ, കൊടവാലൊക്കെ ഉണ്ടോ? എന്റെ തള്ളേനെ ഞങ്ങൾ കണ്ടിട്ടാ ഇതിനെ എടുത്തത്. ആണാണോ പെണ്ണാണോ എന്നൊന്നും അറിയത്തില്ല. ഏതായാലും കൊള്ളാം, കിട്ടി. എന്നാലും ഇത്രയും നാൾ നിങ്ങൾ പൂച്ചേനെ അന്വേഷിച്ച് നടന്നിട്ട് ഇത്ര അടുത്ത് കിടന്ന് അറിഞ്ഞില്ലല്ലോ. ഇന്നലെ ഞാൻ ചെന്നത് അവിടെ ചെന്നത് കൊണ്ട് കിട്ടി. അപ്പൊ ഇതൊക്കെ കൊണ്ടാണ് വീഡിയോ ഒക്കെ ഇടാഞ്ഞത്, വീടൊക്കെ മാറിയത് കൊണ്ട്. പിന്നെ താഴെ ഇവിടെ രണ്ടു നില വീടല്ലേ, ഈ സ്റ്റെപ്പ് കയറി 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 എന്റെ ഇടപാട് വരും, കാലിനൊക്കെ എന്നെ വേദന എന്നറിയാമോ. പിന്നെന്ന് വെച്ചാൽ താഴത്ത് ഞങ്ങളുടെ വല്യമ്മയും അച്ഛനും അമ്മയായിരുന്നു താഴത്ത്. ഞങ്ങൾ രണ്ടുപേരും കൊച്ചും മേളിലായിരുന്നു. അതുകൊണ്ട് നമുക്ക് മേളിലോട്ട് പോകാം. എന്തൊരു പടികേറി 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 മനുഷ്യന്റെ കൊച്ചാണെങ്കിൽ ഇതിലെ പോയി വാണം വിട്ട പോലെ ഓടി പോകുന്നത്. എന്നിട്ട് അവിടെ പോയി നിന്നിട്ട് അവൻ അവിടെ നിന്ന് തിരിച്ചിറങ്ങി മുമ്പോട്ട് വരും. ഭയങ്കര പാടാ അവനെ കൊണ്ട്. ഇതിന്റെ ഇടയിൽ കൂടെയൊക്കെ പിടിച്ച് നോക്കി നിൽക്കും. പിന്നെന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് ഭയങ്കര എക്കോ ആയിരിക്കും. ഞങ്ങൾ ഇവിടുന്ന് പോയിട്ട് സത്യം പറഞ്ഞാ ഇപ്പൊ ഒരു 3, 2, 3, 3, 4 ദിവസമായി തോന്നുന്നല്ലേ? 4 ദിവസം ഞങ്ങളിവിടെ പോയിട്ട്.
4 ദിവസമേ.
4 ദിവസമായി പോയിട്ട്. പക്ഷെ ഞങ്ങൾ എല്ലാ ദിവസവും ഇവിടെ വരുമായിരുന്നു. പട്ടീനെ ഞങ്ങൾ കൊണ്ടുപോയിട്ടില്ലായിരുന്നു. നമ്മുടെ വണ്ടിയൊക്കെ വിട്ടിട്ടുണ്ടായിരുന്നു, വണ്ടി കൊണ്ടുപോയിട്ടില്ലായിരുന്നു. അപ്പൊ പട്ടിക്ക് ചോറ് കൊടുക്കാൻ എല്ലാ ദിവസവും വൈകിട്ട് വരും. പിന്നെ ഇവിടെ പറ്റുന്ന കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തോണ്ട് കാറിനകത്ത് കയറ്റി ഞങ്ങൾ കൊണ്ടുപോകുമായിരുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുപോകാനുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കൊണ്ട് മഴ ഭയങ്കര മഴയായിരുന്നു. എന്തോ നല്ല മഴയുണ്ട്. പിന്നെ അത് തന്നെയല്ലേ ഇവിടെയൊക്കെ വൃത്തിയാക്കണമായിരുന്നു. നമ്മൾ പോയി കഴിഞ്ഞിട്ട് എല്ലാ ദിവസവും വന്ന് അടിച്ചു വാരി തൂത്ത് വാരി തുടച്ചിടും. അവരിതുവരെ നമുക്ക് പൈസ തന്നിട്ടില്ല. അപ്പൊ അതുവരെ നമ്മളിവിടെയൊക്കെ ഒന്ന് നീറ്റായിട്ട് ക്ലീനായിട്ടൊക്കെ ഇടണ്ടേ. പിന്നെ ആൾക്കാരൊക്കെ ഇപ്പൊ വീട് കാണാൻ വരുന്നുണ്ടെന്നേ. അപ്പൊ വീട് ഇപ്പൊ അവര് ഞങ്ങളോട് പറഞ്ഞ എന്താ, വീട് കണ്ടിട്ട് ആർക്കെങ്കിലും ഇഷ്ടപ്പെട്ടിട്ട് അവര് താമസിക്കാൻ വരുമ്പോ അവര് മറ്റേ ഇങ്ങനെ പൈസ കൊടുക്കുമല്ലോ. എന്ത് പൈസയാണത്?
സെക്യൂരിറ്റി.
സെക്യൂരിറ്റി കൊടുക്കുമല്ലോ. അപ്പൊ അവര് അത് കൊടുത്താലേ ഞങ്ങൾക്ക് ആ പൈസ തരാൻ അത്രയും പൈസയൊന്നും ഇല്ലെന്നൊക്കെയാ പറയുന്നത്, നമുക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ ഇവിടെ ആയിട്ട് ഇതാണ് ഞാൻ എപ്പോഴും ലൈവ് വരുന്ന മുറി. നോക്ക്, ഞാൻ എപ്പോഴും ഇവിടെ ഇരിക്കുന്നത്. ഞാൻ ഇവിടെ തന്നെ ലൈവ് വരുന്നത് എപ്പോഴും. ഉണ്ടോ എല്ലാമേ ഇവിടെ നിന്ന് നോക്കുമ്പോ എനിക്ക് ആ റോഡ് വരെ കാണാമായിരുന്നു. അപ്പൊ അങ്ങനെ മേളിലും രണ്ട് മുറിയൊക്കെ ഉണ്ട്, ഒരു ഹാളും ബാത്റൂമും എല്ലാം ഉണ്ട് കുഴപ്പമില്ല. അത് നമ്മുടെ TV stand അല്ല, അത് ഇവിടുത്തെ TV സ്റ്റാൻഡാണ്. ഞങ്ങളിവിടെ വന്നപ്പോഴത്തേക്കിനും ഇവിടെ ഒരു TV stand, പിന്നെന്തായിരുന്നു ഒരു ഡൈനിങ് ടേബിള്, ഒരു അലമാരി, ഇത് മൂന്നെണ്ണം ഇവിടെ ഉണ്ടായിരുന്നു.
ഒരലമാരി, തടിയലമാരി. ആ
അപ്പൊ അത് മൂന്നും ഇവിടെ തന്നെ ഇപ്പോഴും കിടക്കുന്നു. ഇനി ഇത് അവരുടെ മുറിയാണ്. ഇത് അവരുടെ മുറിയുടെ അല്ല, അവരുടെ സാധനങ്ങളെ ഈ മുറിക്കകത്ത് വെച്ച് കൂട്ടി വെച്ചിരിക്കുക.
പൂട്ടി വെച്ചിരിക്കില്ല, അവർ പാത്ത് വെച്ചിരിക്കുക.
നമുക്കെന്തിനാ അവരുടെ സാധനങ്ങളൊക്കെ? നമ്മുടെ വെളിയിൽ കാണുന്ന ഇപ്പൊ തെന്നി വെച്ച് താഴെ വീണു.
ഈ ഇരിക്കുന്ന സാധനങ്ങളെല്ലാം അവരുടെയാണ്. ഇതിനകത്തുള്ള വന്യജീവികൾ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്.
എന്റെ ദൈവമേ, പല്ലീനെ കാണുന്നതിന്റെ പൊന്ന് നമുക്ക് പേടി വരും. ഞാനൊക്കെ ഓടും പല്ലിനെ കാണുമ്പോ തന്നെ. ഇത് ഇത്രയും ഉണ്ട് പല്ലിയുടെ നീളം, ഇത്രയുണ്ട്. എന്നിട്ടില്ലേ ഓന്തിനെ പോലെയാ പല്ലി ഇരിക്കണ. എന്റെ ദൈവമേ, കാണുമ്പോ തന്നെ നമുക്ക് പേടി വരും. ഇവിടെ അങ്ങനെ ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഒരു അതിനെ ഞങ്ങൾ
ആടെ പോന്നു, ആടെ പോന്നു, ആടെ പോന്നു.
അയ്യോ, അത് ഈ കളറൊന്നുമല്ല എന്റെ ദൈവമേ, കറുത്ത കളറിലും ഉണ്ട്, ഈ വെള്ള കളറിലും ഉണ്ട്.
കണ്ടാ ഓടിപ്പോണ പോക്ക് കണ്ടോ? ഈ സാമാനത്തിന്റെ ശല്യമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ.
ദൈവമേ ഒന്നും പറയണ്ട. ഇനി നമുക്ക് തെന്നി ഇറങ്ങാൻ കുറച്ച് തരാം. വാ. എന്റെ മൊത്തം കരിയില്ലേ ഇവിടെയൊക്കെ. ചെരുപ്പില്ല, ചെരുപ്പില്ല, ചെരുപ്പിട്ടിട്ടില്ല. എന്റെ മുഴുവൻ കരിയില്ലേ. ഇപ്പൊ ഇവിടെ അങ്ങനെ കാല് വെക്കണം. ഞാനൊക്കെ ഇവിടെ തെന്നി ഓടി നടക്കുമായിരുന്നു നേരത്തൊക്കെ. പക്ഷെ ഇപ്പൊ ചെരുപ്പില്ലാത്തൊന്നും ഇറങ്ങാൻ അറപ്പ് പറ്റി. സത്യം പറയാമെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും വലിയ വീടിന്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു. ജസ്റ്റ് ഒരു 3 മുറിയും ഒരു അടുക്കള ഹാളും അത്രയുള്ളൊരു ചെറിയൊരു വീടിന്റെ ആവശ്യമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞങ്ങളുടെ വീട് നേരത്തെ വിൽക്കാനിട്ടിരിക്കുവായിരുന്നു. അപ്പൊ പെട്ടെന്ന് മാറണമല്ലോ. ഞങ്ങളുടെ വീട് വിൽക്കാനിട്ടിരിക്കുന്നതുകൊണ്ട് മാറണോണ്ട് അന്നേരം ഒരു അത്യാവശ്യം വന്നു സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് പെട്ടെന്ന് മാറിയപ്പോഴാണ് ഞങ്ങൾക്ക് ഈ വീട് കിട്ടിയത്. അങ്ങനെ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതാണ്. ഇവിടെ ആണെങ്കിൽ 6 മുറി എങ്ങാണ്ടുണ്ട്. 3 മുറി വേസ്റ്റ് ആയിട്ട് കിടക്കുമായിരുന്നു, ആരും ഉപയോഗിക്കത്തില്ല, വെറുതെ കിടക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെ മെയിനായിട്ട് നമ്മളിത് എടുക്കാനുള്ള കാരണം, നമ്മുടെ വീട്ടിൽ നേരത്തെ നമ്മുടെ വീട്ടിൽ 2 പട്ടി ഉണ്ടായിരുന്നു, 2 പൂച്ച ഉണ്ടായിരുന്നു. അപ്പൊ ഇതുങ്ങളെയൊക്കെ വളർത്തണ്ടേ. അപ്പം ഒരാള് തിരക്കില്ലാത്തൊരു സ്ഥലത്ത് ഇങ്ങനെ എന്താ അയൽവാസികൾ ഒത്തിരി ഇല്ലാത്ത സ്ഥലമാകുമ്പോഴത്തേക്കിനും അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാവരുതെന്ന് ഓർത്ത് ഞങ്ങൾ ഇവിടെ വന്ന് എടുത്തു. അപ്പൊ മെയിനായിട്ട് നമ്മൾ നോക്കിയ ഗേറ്റ് ആയിരുന്നു. അപ്പൊ ഗേറ്റ് ഒക്കെ ഉള്ളതുകൊണ്ട് എന്താ നമുക്ക് പട്ടീനെ പൂച്ചേനൊക്കെ അഴിച്ച് സ്വാതന്ത്ര്യത്തോടെ വിട്ട് അതുങ്ങളെ വളർത്താമല്ലോ എന്ന് ഓർത്തിട്ടാണ് ഞങ്ങൾ ഈ ഗേറ്റുള്ള വീട് വന്ന് കണ്ടുപിടിച്ചത്.
ആ പിന്നെ എന്താ വെച്ചാ അപ്പൊ ഗേറ്റുള്ള വീടല്ലേ നമ്മൾ കണ്ടുപിടിച്ചത്. പക്ഷെ ഒരു കാര്യമുണ്ട്, ഗേറ്റ് എന്ന് പറയുന്നത് ഡമ്മിയാണ്, ഇത് ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഇത് എപ്പോഴും തുറന്നിടാനേ പറ്റത്തുള്ളൂ. ഇത് ഇതേ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഇത് മറിഞ്ഞ് താഴെ വീഴും. അതുകൊണ്ട് ഇവരിവിടെ അതേ കട്ടയൊക്കെ അടിച്ചു വെച്ചിരിക്കുക കണ്ടോ. അപ്പൊ ഇതാണ് സംഭവം. നമ്മൾ വലിയ കാര്യത്തിൽ ഗേറ്റുള്ള വീടൊക്കെ വന്നെടുത്തതാ. എന്തോ ചെയ്യാം. പിന്നെ വേറെ കാര്യം കൂടെ. പിന്നെന്ന് വെച്ചാൽ നമ്മള് പുതിയ വീട്ടിൽ വന്നപ്പോ നമ്മൾക്ക് ഇവിടെ അധികം പരിചയക്കാരൊന്നും ഇല്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഒക്കെ ഉള്ള വീടൊക്കെയാണ് നമ്മൾ നോക്കിയത്. അപ്പൊ മേളില് അപ്പൊ ഞങ്ങളോട് ആദ്യം പറഞ്ഞിട്ട് നിങ്ങൾ രണ്ടുപേരും താഴെ കിടന്നു, ഞാൻ അച്ഛനും അമ്മയും മേളിൽ പൊയ്ക്കോളാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വേണ്ട, മേളിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്, ഞങ്ങളവിടെ പൊയ്ക്കോളാന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഓടി തള്ളി കയറി മേളിൽ ചെന്നത് ആദ്യമേ. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ ഉപയോഗിക്കാൻ തുടങ്ങിയപ്പോഴല്ലേ അറിഞ്ഞത് ആ അറ്റാച്ച്ഡ് ബാത്റൂം ഉപയോഗിക്കാൻ പറ്റത്തില്ല, ആ ക്ലോസറ്റ് ഡെമ്മയാ, ആ ക്ലോസറ്റ് ഉപയോഗിക്കാനേ പറ്റത്തില്ല.
അത് ഇരുന്ന് കഴിയുമ്പോ അത് തെന്നി നടക്കുക. അതിനടി നട്ടും ബോൾട്ടോ കാര്യങ്ങളോ സ്ക്രൂ ഒന്നുമില്ല.
അതുകൊണ്ട് പിന്നെ അവിടെ ഞങ്ങക്ക് അബദ്ധം പറ്റി ഗൈസ്.
മറ്റേ ചതിക്കകത്ത് സലീംകുമാർ നടക്കുന്ന പോലെ ഞാൻ മലം അതുപോലെ നിരങ്ങി നടക്കുക.
അതെ ആന്ന്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഇപ്പൊ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടിയിരിക്കുന്ന വീട് അടിപൊളിയാ കേട്ടോ. അത് ഞാൻ അടുത്ത വ്ലോഗിനകത്ത് കാണിക്കാം.
ഇത്രയും വലിപ്പമൊന്നുമില്ല, രണ്ട് നില ഒന്നുമല്ല, പക്ഷെ ചെറിയ സിറ്റ് ഔട്ട് ഇല്ല, പോർച്ചില്ല, ഒന്നുമില്ല.
വലിപ്പമൊന്നുമില്ല, ചെറിയ വീടാ. നമുക്ക് സത്യം പറഞ്ഞാൽ രണ്ടു നില വീടിന്റെ ആവശ്യമേ ഇല്ലായിരുന്നു. പിന്നെ ചുമ്മാ അന്നേരത്തെ ഒരു ഇതിന് വന്നിട്ട് എടുത്ത വീടാണിത്.
ഇന്ന് വേറെ നിവർത്തിയില്ല, നമുക്കന്ന് ദിവസം ഇത്ര ദിവസം വീട്ടിൽ നിന്ന് മാറണമായിരുന്നു.
പിന്നെ അതെ അതെ. അപ്പൊ ഞങ്ങള് ഇവിടുത്തെ ഓണറോട് വിളിച്ചിട്ട് പറഞ്ഞ്, ഞങ്ങളിവിടുത്തെ ഓണറോട് വിളിച്ചിട്ട് പറഞ്ഞ് ഇവിടുത്തെ ഗേറ്റ് പോയി കിടക്കുവാണല്ലേ. അപ്പൊ പുള്ളി ഞങ്ങളോട് പറയുവാണ്, ആ നിങ്ങൾ ആരെങ്കിലും വിളിച്ച് ശരിയാക്കിക്കോളാം. നമ്മൾ ശരിയാക്കിയില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്തായിരുന്നു പൈപ്പോ ഏതാണ്ടൊക്കെ ആന്ന് അപ്പൊ തന്നെ ഊരിപ്പോന്ന്.
അത് കഴിഞ്ഞിട്ട് വണ്ടി കഴുകാൻ വേണ്ടി ആ പൈപ്പ് കയറി പിടിച്ചപ്പോ പൈപ്പ് ചോടോടെ ഊരി തെറിച്ചു പോയി.
അതാ അടിയിൽ മറ്റേ ഒരു കോൺക്രീറ്റ് ചെയ്തിരിക്കണം, ആ കോൺക്രീറ്റോട് കൂടി തന്നെ പൊങ്ങി വന്നിരിക്കണം ആ പൈപ്പ്. പുള്ളിക്കാരി വിളിച്ചു പറഞ്ഞു നിങ്ങൾ ശരിയാക്കിയോ, നിങ്ങൾ ശരിയാക്കിയോ എന്ന് പറഞ്ഞു.
ശരിയാക്കിക്കോ, പക്ഷെ വാടകയിൽ 5 പൈസ അവർ കുറയ്ക്കത്തില്ല.
ആ അതെ അതെ അതെ.
ഒരു ദിവസം നമ്മളൊരു വാടക പോയി കഴിഞ്ഞാൽ, ഒരു ദിവസം താമസിച്ച് പോയി കഴിഞ്ഞാൽ ചിലപ്പോ നമുക്ക് അക്കൗണ്ട് വഴി കയറി പോകാത്ത എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ആയിരിക്കും.
വാട
നമ്മളത് ഇട്ട് വരുമ്പോഴത്തേക്ക് ഇവര് വിളിച്ചിട്ട് എന്റെ ദൈവമേ അച്ഛനെ വിളിക്കുന്നു, അമ്മയെ വിളിക്കുന്നു, ആ വാടക കിട്ടിയില്ല.
അച്ഛനെ വിളിക്കുന്നു, അമ്മേനെ വിളിക്കുന്നു, ഞങ്ങള് വിളിക്കുന്നു, വട കിട്ടില്ല, വട കിട്ടില്ല.
പിന്നെ നമ്മളത് അക്കൗണ്ടിൽ ഇട്ടിട്ട് കയറിയില്ലെങ്കിൽ നമ്മൾ ആ പൈസ അക്കൗണ്ടിൽ നിന്ന് എടുത്തിട്ട് പിന്നെ അവരുടെ വീട്ടിൽ കൊണ്ട് കൊടുക്കണം. വീട് ഇവിടുന്ന് കുറെ കിലോമീറ്റർ ഉണ്ട്, നമ്മൾ അവിടെ കൊണ്ടുപോയിട്ട് വീട്ടിൽ കൊണ്ട് കൊടുക്കണം. അപ്പോഴാണ് അവർക്കൊരു ആശ്വാസം കിട്ടുന്നത്.
പിന്നെ ഒരു കാര്യ, നമ്മളവരെ ഇത്രയും നാൾ താമസിച്ചിട്ട് നമ്മൾ പോകുമ്പോ അവരെ ഒരു മോശമായിട്ട് പറയല്ല, പക്ഷെ ചെയ്ത കാര്യം പറഞ്ഞു.
അല്ല, മോശമായിട്ട് പറയുകയല്ല, അവർ വരുമ്പോ നമ്മൾ അവരുടെ മുഖത്ത് നോക്കി പറയാനുണ്ടായിരുന്ന കാര്യമാണ്. പിന്നെ നമ്മൾ എങ്ങനെ അവരെ നിർത്തിക്കൊണ്ട് ഇങ്ങനെ ചമ്മിക്കുന്ന ഓർത്തിലാണ് നമ്മൾ അവരോട് ഒന്നാത്ത കാര്യം.
അല്ല അത് ഒന്നാമത്തെ ഇപ്പൊ എന്താ വെച്ചാ വേറെ ഒരു ഇതുണ്ട്, നമുക്ക് സെക്യൂരിറ്റി പൈസ തന്നിട്ടില്ലെന്ന് പറഞ്ഞില്ലേ. ഇതിപ്പോ വേറെ ആരെങ്കിലും ആണെങ്കിൽ സമ്മതിക്കത്തില്ല. പിന്നെ ഞങ്ങളുടെ അച്ഛനായതുകൊണ്ട്, ഞങ്ങളുടെ അച്ഛൻ ഒരു പാവമായതുകൊണ്ട് ഞങ്ങളുടെ അച്ഛൻ സമ്മതിച്ചു. നമ്മൾ ഇവിടുന്ന് പോയിട്ടും
അത് ശരിക്കും പറഞ്ഞാൽ അച്ഛന്റെ സ്ഥാനത്ത് ഞാനാണെങ്കിൽ പോലും ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കത്തില്ല. അതിന്റെ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായിരിക്കും കാരണം?
വാടക കൊടുക്കാൻ ഒരു ദിവസം പോലും നമുക്ക് അവരൊരു സാവകാശം തരത്തില്ല.
അതൊന്നാമത്തെ കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവിടെ താമസിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവരിതുപോലെ അവരിപ്പോ താമസിക്കുന്ന വീട് വിൽക്കാനിട്ടിരിക്കുക.
ആ അതേ മറന്നുപോയി. അവരിപ്പൊ താമസിക്കുന്ന അവരുടെ കുടുംബ വീട്ടിലങ്ങോട്ടാണ്. അപ്പം ആ വീട് വിൽക്കാനായിട്ട് ഇട്ടിരിക്കുവാ. അന്നേരത്തേക്കിന് ഒരു ദിവസം ഞങ്ങളോട് വിളിച്ചിട്ട് പറഞ്ഞ് നിങ്ങൾ പെട്ടെന്ന് നാളെ തന്നെ ഇവിടുന്ന് മാറണം, ഞങ്ങളുടെ വീട് കച്ചവടമായി, ഞങ്ങൾ അങ്ങോട്ട് വരുവാന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഭയങ്കര ടെൻഷനായി പോയി. എന്തെല്ലാം സാധനങ്ങളുണ്ട്, ഇതൊക്കെ കൂടി വലിച്ചു വാരി എവിടെ പോകും, വീടില്ല കൂടില്ല ഒന്നുമില്ല, വാടകയ്ക്കൊരു വീട് നമ്മൾ നോക്കിയിട്ടില്ല, ഒന്നുമില്ല, എന്ത് ചെയ്യാനാ.
അവര് നമുക്കൊരു സൂചന പോലും തരാതെ ഒരു സുപ്രഭാതത്തിൽ വിളിച്ചിട്ട്
പെട്ടെന്ന് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ പെട്ടെന്ന് പോണം, ഞങ്ങൾ അങ്ങോട്ട് വരുവാന്ന് പറഞ്ഞു. നമ്മൾ എന്ത് ചെയ്യാനാ.
അതാരെങ്കിലും സമ്മതിക്കുവോ? അന്ന് നമുക്കൊരു
ഞങ്ങളപ്പ പിറ്റേ ദിവസം തന്നെ ഇവിടുന്ന് ഇറങ്ങി എവിടെയൊക്കെയോ പോയി വീടൊക്കെ അന്വേഷിച്ചിട്ട് വീടൊന്നും കിട്ടിയില്ല. എന്നിട്ട് പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിനും അവർ വിളിച്ചിട്ട് പറഞ്ഞു
രണ്ട് ദിവസം കഴിഞ്ഞപ്പോ അവരുടെ കച്ചവടം മുടങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ അവർ വിളിച്ചിട്ട് പറഞ്ഞു, ആ നിങ്ങൾ അവിടെ താമസിച്ചോ.
മുടങ്ങിപ്പോയി, നിങ്ങൾ അവിടെ തന്നെ താമസിച്ചോളാൻ പറഞ്ഞു. അപ്പൊ ഞങ്ങൾ എന്നാ അന്ന് തൊട്ടേ ഞങ്ങളെ വീട് വേറെ തപ്പുന്നുണ്ടായിരുന്നു, നമ്മൾ നോക്കുന്നുണ്ടായിരുന്നു. കാര്യം ഇവരെപ്പോഴാ നമ്മളോട് ഇവിടുന്ന് ഇറങ്ങി പോകണ്ടേന്ന് ഇറങ്ങി പോവാൻ പറയാന്ന് അറിയത്തില്ലല്ലോ, അതുകൊണ്ട് വേറെ വീട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇപ്പൊ നമുക്ക് വീട് കിട്ടിയപ്പോ നമ്മൾ വീട് മാറുന്നതിന് മുന്നേ വിളിച്ചിട്ട് പറഞ്ഞു ഞങ്ങൾക്ക് വീട് കിട്ടി പറഞ്ഞു.
ആ വീട് കിട്ടിയപ്പോഴേ നമ്മൾ അവരെ വിളിച്ച് പറഞ്ഞു ഇതുപോലെ വീട് കിട്ടി,
പക്ഷെ അവരിപ്പോ പറഞ്ഞു ഞങ്ങളടുത്തിപ്പം നിങ്ങൾ സെക്യൂരിറ്റി തന്ന പൈസ തരാനില്ല, ഞങ്ങളെ പൈസയൊന്നും ഇല്ല,
വേറൊരാൾ താമസിക്കാൻ വന്നു കഴിയുമ്പോൾ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ച് നിങ്ങൾക്ക് തരാന്നാ പറഞ്ഞത്.
വന്ന് പൈസ.
വേറെ ആരെങ്കിലും ആണെങ്കിൽ സമ്മതിക്കുക. കാരണം ഈ നിന്ന നിപ്പിൽ വീട് മാറാൻ പറഞ്ഞാൽ നമ്മൾക്ക് അത് അത്ര മാത്രം അങ്ങോട്ട് ഉൾക്കൊള്ളാൻ മാത്രം നമ്മൾ അത്ര മഹാമനസ്കതയല്ല. പക്ഷെ നമുക്ക്, പക്ഷെ എൻ്റെ അച്ഛനെന്ന് പറയുമ്പോൾ ഇച്ചിരി നല്ല മനസ്സ് കൂടുതലായി പോയതുകൊണ്ട് ആൾക്കാരെല്ലാം കൂടുതൽ ഇതുപോലെ പറ്റിക്കും.
ആ ചാച്ചൻ പിന്നെ അങ്ങനെ.
ആരെയും വെറുപ്പിക്കാൻ അറിയത്തില്ല. പക്ഷെ വെറുപ്പിക്കേണ്ടത് വെറുപ്പിച്ച് തന്നെ നിൽക്കണം എന്നുള്ള കാര്യം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ മക്കളല്ലോ അച്ഛന് പറഞ്ഞു കൊടുക്കണ്ടേ. അച്ഛന്മാർ സ്വയം തീരുമാനിക്കേണ്ട കാര്യമല്ലേ.
ഓ അത് ചാച്ചനത് അങ്ങനെയാണ്, അതുകൊണ്ട്
അതങ്ങനെ പണ്ട് മുതൽക്കേ അങ്ങനെ എനിക്കത് ശീലമാ, പിന്നെ കുഴപ്പമില്ല.
അപ്പൊ അതൊക്കെയാണ്. അപ്പൊ നമ്മുടെ പുതിയ വീടും കാര്യങ്ങളൊക്കെ അടുത്ത വീഡിയോക്കകത്ത് കാണിച്ചു തരാവേ.
പക്ഷെ വീട് നല്ല വീടാ കേട്ടോ. ദേ കറുകച്ചാൽ ആർക്കെങ്കിലും വീട് വേണമെങ്കിൽ നോക്കിക്കോ, നല്ല ഒന്നാന്തരം വീട്.
അതെ അതെ അതെ.
വീടിനകമൊക്കെ കാണിക്കുന്ന വേറൊരു വീഡിയോ കൂടെ നമ്മൾ ഇട്ടിട്ടുണ്ട്, home ടൂർ എന്ന് പറഞ്ഞു.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ അടുത്ത വീഡിയോ കാണാം. Okay, bye bye. അടുത്ത വീഡിയോ നമ്മുടെ പുതിയ വീടും അവിടുത്തെ എല്ലാ ചുറ്റുപാടും എല്ലാം കാണിച്ചു തരാം. Okay, bye.